തൃശൂർ വടക്കാഞ്ചേരി തെക്കുംകരയിൽ റോഡരികിൽ കിടന്ന വയോധികനോട് കണ്ണില്ലാ ക്രൂരത. തെക്കുംകര സ്വദേശി PV ശശിയുടെ ശരീരത്തിൽ തിളച്ച വെള്ളം ഒഴിച്ചു എന്നാണ് പരാതി. അരയ്ക്ക് താഴേക്ക് പൊള്ളലേറ്റ ശശി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പരാതി നൽകിയിട്ടും വടക്കാഞ്ചേരി പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല എന്നാണ് ബന്ധുക്കളുടെ ആക്ഷേപം.
തെക്കുംകര എങ്കക്കാട് സ്വദേശിയായ 62 വയസ്സുകാരൻ PV ശശിയാണ് ക്രൂരതയ്ക്കിരയായത്. ഇക്കഴിഞ്ഞ തിരുവോണ ദിവസം സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. വീടിന് സമീപത്തെ നടവഴിയിൽ ശശി ബോധരഹിതനായി വീണു. നാട്ടുകാർ അറിയിച്ചതറിഞ്ഞ് ബന്ധുക്കളും അയൽവാസികളും എത്തി പരിശോധിച്ചപ്പോഴാണ് പൊള്ളലേറ്റ നിലയിൽ കണ്ടത്.
കാല് രണ്ടും അതൊക്കെ പൊള്ളി ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്ന ആൾ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ സമയത്ത് ഇവിടെ അവർ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ കേസ് കൊടുത്തു എന്ന് പറയണത്. കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഒരു നടപടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഗുരുതരമായി പൊള്ളലേറ്റ ശശിയെ ആദ്യം വടക്കാഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡിസ്ചാർജ് വാങ്ങിയെങ്കിലും അണുബാധയെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നന്നായിട്ട് പൊള്ളൽ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ ചെയ്യാൻ പാടില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനൊരു സംഭവം തന്നെ നമ്മൾ അറിയണതും ചെയ്യണതും.
ശശിയുടെ ശരീരത്തിൽ 18%-ലേറെ പൊള്ളലേറ്റിട്ടുണ്ടെന്നും ചൂടുവെള്ളം പോലുള്ള ദ്രാവകം ഒഴിച്ചതിന് സമാനമായ പൊള്ളലാണിതെന്നുമെന്നാണ് ഡോക്ടർ ബന്ധുക്കളെ അറിയിച്ചത്. ഇക്കാര്യവും സംഭവത്തിലെ ദുരൂഹതയും ചൂണ്ടിക്കാട്ടി വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.